നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഐഡിയ തോന്നാനുള്ളൊരു റീസൺ എന്താണ് സാർ?
ഇല്ല, റീസൺ രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇവിടുത്തെ ചെറിയ കൃഷിക്ക് വേണ്ടി ഭൂമി ഉണ്ടായിരുന്നു, തൊട്ടടുത്ത് ആന ഉണ്ടായിരുന്നു. ഞാനിതിൽ ഒരു 9 മാസം മുമ്പ് ഇവിടെ ഇൻസ്പെക്ഷനിൽ വരുമ്പോൾ എനിക്ക് രണ്ടിനും സാധ്യത കിട്ടി. അതിനുവേണ്ടി നമ്മുടെ വിനോദിനെ തന്നെ കഴിഞ്ഞ ഡിസംബറിൽ നമ്മുടെ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. അദ്ദേഹത്തിന് വളരെ നല്ല ഒരു സമീപനം കിട്ടുമ്പോൾ ഞാൻ അതിന് വേണ്ടി പിന്നെ ജയിൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമ്മുടെ പ്രിസൺ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും ഒരു ചെറിയ തുക ചെയ്തിട്ട് ചെറിയ ഇറിഗേഷൻ സിസ്റ്റമും ഒരു അവർക്ക് സ്ലറി സിസ്റ്റം ഉണ്ടാക്കിയിട്ട് ഇത് ഫോഡർ ഗ്രാസ് തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞ് നമുക്ക് 6 മാസത്തിന് ശേഷം രണ്ട് ഡിപ്പാർട്ട്മെന്റ് തമ്മിൽ ധാരണ വന്നു, ഇതിൽ ചെയ്യാം. ഇതിൽ നമ്മുടെ സ്ഥലം നോക്കിയിട്ട് നമുക്ക് ഇതിൽ കൂടുതൽ ഇപ്പോൾ നമ്മുടെ 5 ക്വിന്റൽസ് വേണ്ടിയാണ്. അത് 1 ടൺ വരെ നമുക്ക് 1.5 ടൺ വരെ ഇത് കൊണ്ടുപോകാൻ പറ്റും. ഇത് നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ സ്ഥലങ്ങൾ നന്നായി ഉപയോഗം ചെയ്യാൻ പറ്റും. അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറവായിട്ട് പെട്ടെന്ന് അവർക്ക് കിട്ടുകയും ചെയ്യും. ഫ്രഷ് ആയി സാധനങ്ങൾ ഇവിടെ കിട്ടും. അപ്പോൾ നമ്മുടെ അന്തേവാസികൾക്ക് അതിലെ ജോലിയുടെ ഭാഗമായി അവർക്ക് ജോലിയും കിട്ടും. ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ് നമ്മുടെ മാനേജ്മെന്റിൽ പറയാം.
വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ സാർ? ഇതേപോലെ എന്തെങ്കിലും വേറെ?
ഇല്ല, അത് ഐഡിയാസ് ഇഷ്ടം പോലെ ഉണ്ട്. അത് പക്ഷേ അത് ഐഡിയ കൊണ്ടുപോകാൻ വേണ്ടി ആ ഏരിയയും ലൊക്കേഷനും എല്ലാം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മുടെ ഉദാഹരണം പോലെ ചീമേനിയിലെ അങ്ങനെ പോലെ കൃഷി ഭൂമിയില്ലേ, അവിടെ ലാറ്ററൈറ്റ് അവർക്ക് വേണ്ടി വേറെ ഐഡിയ ഉണ്ട്. അതിൽ നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്.
Okay, thank you sir.
Thank you.
തുറന്ന ജയിലിലെ പുല്ലുകൾ ഇനി കാപ്പുകാട് ആനപരിപാലന കേന്ദ്രത്തിലെ ആനകൾക്ക് ഭക്ഷണമാകും. ഇതിന്റെ ഉദ്ഘാടനം Prisons and Correctional Services DGP Balram Kumar Upadhyay Kappukad ആനപരിപാലന കേന്ദ്രത്തിൽ നിർവഹിച്ചു. പുല്ല് കൈമാറിയ ശേഷം കേന്ദ്രത്തിലെ ആനകളെ കണ്ട് ഡിജിപി അവയ്ക്ക് ഭക്ഷണം നൽകി. തുടർന്ന് നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് എന്നിവയുടെ വിളവെടുപ്പും ജയിൽ വളപ്പിലെ ചെറിയ കുളത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ തുറന്നുവിട്ട് മത്സ്യകൃഷിയുടെ ഉദ്ഘാടനവും ശേഷം തുടർ സാക്ഷരതാ പരിപാടിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. 2023-ൽ അദ്ദേഹം ജയിൽ വളപ്പിൽ നട്ട പ്ലാവിന്റെ അരികിലെത്തി മുളപൊട്ടിയ കുഞ്ഞൻ ചക്ക കണ്ട് ആശ്ചര്യപ്പെട്ടു. ഇനി എത്രത്തോളം വളർച്ച ഉണ്ടാകുമെന്നും പരമാവധി എത്ര തൂക്കം ഉണ്ടാകുമെന്നും കൗതുകപൂർവ്വം അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കി. ഉദ്ഘാടന ശേഷം അദ്ദേഹം കാപ്പുകാട് ആന പരിപാലന കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ചയും നടത്തി. തുറന്ന jail and correctional home Nettukaltheri superintendent S Sajeev, jail ആസ്ഥാന കാര്യാലയം DIG MK Vinod Kumar, Ajith Singh, Kallikkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ, സാക്ഷരതാ കോഓർഡിനേറ്റർ മുരുകദാസ് രാജീവ് തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ സന്നിഹിതരായി.
നിങ്ങളാണ് പ്രധാനപ്പെട്ട. നമ്മുടെ പ്രിസണും ഒരു കറക്ഷണൽ സർവീസിലെ ഭാഗമാകുമ്പോൾ ഓപ്പൺ ജയിലിലെ നമ്മുടെ ഒരു കറക്ഷണൽ സർവീസ് വളരെ ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഘടകം പോലെയാണ്. ഇവിടെ വരുന്ന അന്തേവാസികളുടെ താല്പര്യം ഞാനിവിടെ സഞ്ചരിച്ചു. അവിടെ ഫോഡർ ഗ്രാസിലെ ഉത്പാദനം, അവിടെ സ്ലറിയിൽ പോകുന്ന ഒരു ഇറിഗേഷൻ, ചെറിയ ഒരു ഇറിഗേഷൻ, മൈനർ ഇറിഗേഷൻ സിസ്റ്റമും സ്പ്രിങ്ക്ലർ ഉപയോഗിക്കുന്ന ആൾക്കാരും, പിന്നെ ഇവിടെ നമ്മുടെ ഈ മുറി ഉണ്ടാക്കിയിട്ട് ഒരു സിവിൽ കൺസ്ട്രക്ഷനിലെ കൂടെ ആരെ പറയും നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. എല്ലാവരും നിങ്ങൾ വളരെ ഒരു പഠിപ്പിച്ചിട്ടില്ലാണ്. നമ്മുടെ സാങ്കേതികമായി സാക്ഷരതയുടെ ഭാഗം മാത്രമേ അത് സജ്ജീകരണമായി ഒരു നന്നായി ആക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും സാക്ഷരതയുടെ ഭാഗമാക്കി ചെയ്തിട്ടുണ്ട്. സോണൽ കോർഡിനേറ്റർ ഇവിടെ ഉണ്ട്. ഇത് ഓപ്പൺ ജയിൽ നെട്ടുകാൽത്തേരിയിലെ നന്നായി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ ചില നോക്കുമ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിളും വളരെ നന്നായി വരുന്നത്. പിന്നെ ഈ റബ്ബർ ഒരു നഴ്സറിയിലും ഇപ്പോൾ നമ്മൾ ഇതിനെ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മൊത്തം ഇത് 200 ഏക്കർ ഏരിയയിൽ ഏകദേശം വളരെ ഒരു 250 ഏക്കർ ഏരിയയിൽ സജീവമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് താങ്കൾ അന്തേവാസികൾ വളരെ സജീവമായി ഗൗരവപൂർവ്വം നോക്കുന്നുണ്ട്. അത് ഒരു കണ്ടിന്യൂ ചെയ്യണം. നമ്മുടെ ഈ പ്രതിച്ഛായ, നമ്മുടെ ഈ ഓപ്പൺ ജയിലിന് ഒരു നല്ല മാറ്റങ്ങൾ വരാൻ സാധിക്കും.